നബിയുടെ കയ്യിൽ പിടിച്ചു നടന്ന ഈ ഈ സ്വഹാബി സ്വഹാബിയുടെ പഴയ കഥ ഉമറിന്റെ ചരിത്രം ചരിത്രം അറിയുമോ എന്റെ പ്രിയമുള്ളവരെ ഉമർ നോക്കൂ ആ ഉമറിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നോ അല്ലാഹുവേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്റെ പ്രിയപ്പെട്ട പിതാവ് പിതാവുണ്ടല്ലോ ആടുകളെയും ഒട്ടകങ്ങളെയും തന്റെ കയ്യിൽ കൊടുത്തിട്ട് വനാന്തരങ്ങളിലേക്ക് മേക്കുന്നതിന് വേണ്ടി കൊടുത്തവിടുമായിരുന്നോ അതാ ഉമർ നിയല്ലാഹുഹു എന്റെ പ്രിയപ്പെട്ടവരെ ഹത്താബിന്റെ മകനായ ഉമറുണ്ടല്ലോ ഉമർ നിങ്ങളുടെ പിതാവുമല്ലാത്ത കരിമൃദയമുള്ള മനുഷ്യനാ പിതാവ് ആടുമേക്കാൻ ഒട്ടകത്തെയും മൃഗങ്ങളെയും മേക്കുന്നതിന് വേണ്ടി നൂറെണ്ണം വീതം കൊടുത്തുവിടും എന്റെ പ്രിയപ്പെട്ടവരെ വനാന്തരങ്ങളിൽ പോയി അവിടെ നിന്ന് കൊണ്ടുപോയി മേച്ചിട്ട് തിരിച്ചു വരുമ്പോ പഠിച്ചവനെ ഒന്നും രണ്ടും എല്ലാ ദിവസവും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വാപ്പയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് വല്ലാത്ത ക്രൂര പീഡനമായിരുന്നു മറന്ന് പറയുന്ന ആ ചെറിയ കുട്ടിയോട് തന്റെ പിതാവ് കാണിക്കുന്ന ക്രൂരത സഹിക്കാൻ കഴിയില്ലായിരുന്നു പലരും കണ്ടിട്ട് സങ്കടം തോന്നുന്ന രീതിയിൽ വല്ലാത്ത പീഡനം വല്ലാത്ത യാതന അങ്ങനെ തന്റെ പിതാവിന്റെ ഭാഗത്ത് നിന്നുള്ള പീഡനങ്ങൾ സഹിച്ച് സഹിച്ച് ഉമറിയത്തിൽ നിന്ന് കാരുണ്യം വറ്റിപ്പോയി കാരുണ്യം പോയി ഹൃദയം കരിങ്കല് പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമർ വല്ലാത്ത അവസാനം ഒരു ഗുണ്ടയാകുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാതെ ഗുണ്ടകളുടെ നേതാവാകുന്ന അവസ്ഥയിൽ എല്ലാവർക്കും പേടിയാണ് ഉമ്മർ എന്ന് കേട്ടാല് എന്റെ പ്രിയപ്പെട്ടവര് തന്നെ വല്ലാത്ത പേടിയാ പെണ്ണുങ്ങൾക്ക് പോലും പേടിയായിരുന്നു ശത്രുക്കൾക്ക് പോലും പേടിയായിരുന്നു ഉമർവനിൽ ഹത്താ പ്രതിയല്ലാകു തരാറു ഏതെങ്കിലും ഒരു കുഞ്ഞു ഭക്ഷണം കഴിക്കാതിരുന്ന ഉമ്മമാര് പറയും ഉമർ വരുന്നടാവിൻ

അയൽവാസി പറഞ്ഞ മറുപടി എന്തെന്നറിയോ എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കണ കഴുത മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും ഉമർ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല എങ്ങനെ ഈ വീടിന്റെ വെളിയിൽ നിൽക്കുന്ന കഴുത മുസ്ലിമായി എന്ന് നീ പറ ഞാൻ വിശ്വസിക്കാം പക്ഷേ ഉമർ മുസ്ലിം എന്ന് ഞാൻ വിശ്വസിക്കില്ല കാരണം അതായിരുന്നു മഹാനായ അങ്ങനെ ഒരു ജീവിതമായിരുന്നു എല്ലാവരും വല്ലാതെ പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ അല്ലാ ശത്രുക്കൾ മുഴുവനും ഒരുമിച്ച് കൂടുകയാണ് കുളി മുഴുവനും ഒരുമിച്ച് കൂടുകയാണ് എല്ലാവരും കൂടെ ഒരുമിച്ച്

പറയുന്ന നമ്മുടെ ദൈവങ്ങളല്ല അതെല്ലാം മതവുമായി കടന്നു വന്ന ചെറുപ്പക്കാരൻ ഉണ്ടല്ലോ അവന്റെ മുഹമ്മദിന്റെ നിനക്ക് നൂറ്കങ്ങൾ തരാമെന്നവിടെ എന്റെ പ്രിയമുള്ളവരെ വാഗ്ദാനം ചെയ്യുമ്പോൾ മഹാനായ സയ്യിദുനാ ഉണ്ടല്ലോ ഊണി പിടിച്ച വാളമെടുത്തു കൊണ്ട് തന്റെ പാദ തന്റെ കുതിരി ഇടമകളിലേ നമ്മണെ പായുകയാണ് റസൂലുള്ളാഹിന്റെ തല ഇടക്കാൻ അല്ലാഹുവിൻ്റെ പ്രവാചകന്റെ തല വെട്ടുന്നതിനു വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അവ കുതിരപ്പുറത്തിങ്ങനെ ಹೋಗുകയാണ് അങ്ങനെ പോകുന്ന വഴിയിലാണ് മഹാനായ സഅദ് ഇബ്നു അബീ വക്കാസ് റളിയല്ലാഹു തആല ചെറുപ്പക്കാരനായ സഅദ് ഇബ്നു അബീ വക്കാസ് തങ്ങളെ കാണുന്നത് അവിടം പുതിയ മതവുമായിട്ട് കുറേ ഇടയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ മുഹമ്മദ് തുലുകു ഞാനവന്റെ തലവട്ട പോവുകയാണ് മഹാനാ ണോ നീ പോകുന്നത് അതിന് കഴിയുമോത്തിട്ട് തിരിച്ചു വരാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ോട് മഹാനായ സാധുബിന് അഭി വക്കാസുറിയാഹു ചാലാരു അവിടെ നിന്ന് മുത്തിനബിയുടെ പേര് പറയുമ്പോ ഉപറുപരിൽ ഹർത്താവ് തങ്ങൾ ചോദിക്കുന്നു സീയ്യും അവരുടെ കൂടെ കൂടിയോ സദേ

പോയി ടാ നിന്റെ പെങ്ങളെയാടാ നിന്റെ കൂടെ മുസ്ലിം ആയിരിക്കുകയാണ് നിന്റെ കൂടെ പറപ്പ് മുസ്ലിമായിരിക്കുകയാ ആദ്യം പോയിട്ട് നിന്റെ സഹോദരിയുടെ തലപെട്ടടാ മഹാനായ സയ്യിദുനാ ഉമർ ഖത്താബ്

ട്യൂഷൻ എടുക്കുന്നത് പോലെ സുമൃതങ്ങളുടെ സഹോദരിക്കും ഭർത്താവിനും കൊണ്ടിരിക്കുകയാ ശബ്ദം വല്ലാത്ത ൂരിപ്പിടിച്ചവാളുമായി കലിതുള്ളിയട്ട് തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാ എന്റെ പ്രിയപ്പെട്ടവരെ ജീവനും കൊണ്ട് ഇറങ്ങി ഓടുകയാണ് വരുന്നത് ധൈര്യമില്ല സ്വഹാബി ഇറങ്ങി മാറുകയാണ് പ്രിയപ്പെട്ടവരെ വീടിന്റെ കടന്നു വന്നു എന്നിട്ട് വന്നിട്ട് ചോദിച്ചു നിങ്ങൾ എന്താ പഠിക്കുന്നത് നിങ്ങൾ പഴയ മതമൊക്കെ വലിച്ചെറിഞ്ഞ് കൂടിയോ പളച്ചവനെ തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവിനോട് ചോദിക്കുമ്പോ അവിടെ അടിയം പറഞ്ഞ മറുപടി എന്താ I'm not a

വാനായ ഉമറുണ്ടല്ലോ തന്റെ സഹോദരിയായ ഫാത്തിമയെ മുഖത്തെ ഫാത്തിമ എന്ന് പറയുന്ന തന്റെ കൂടപ്പറപ്പിന്റെ മൂക്കന്ന് പൊട്ടുകയാട് മുഖത്തടി കൊണ്ട് മൂക്ക് പൊട്ടികട്ട പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നത് പോലെ അവിടത്തെ മുഖത്ത് മൂക്കിൽ നിന്ന് രക്തം ഇങ്ങനെ ഒഴുകുകയാ തന്റെ കൂടപ്പറപ്പ് താഴെ കിടന്ന് രക്തത്തിൽ കിടന്ന് പിടയുകയാ ഉമൃതങ്ങളാ കൂടപ്പറപ്പ് രക്തത്തിൽ കിടന്ന് പിടയുന്നത് കണ്ടപ്പോ അവിടുത്തെ മനസ്സങ്ങ് ഇളറിപ്പോയി എത്രയൊക്കെയാണെങ്കിലും സഹോദരിയല്ലേ ഒരുമാട് ഗർഭാശയത്തിൽ കിടന്ന് കൂടപ്പറപ്പല്ലേ ഉമൃതങ്ങളുടെ കോപമങ്ങ് വല്ലാതെ താഴുകയാട് തന്റെ സഹോദരിയുടെ ചാരത്തേക്ക് കടന്നു ചെന്നു മിണ്ടാതെ കുറച്ചു നേരം അതിനകത്ത് ഇരുന്നു എന്നിട്ട് മാധ്യമയോട് ഞാൻ ഈ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ എന്തോ വായിക്കുന്നത് കേട്ടല്ലോ നിങ്ങൾ എന്തോ ഓതുന്നത് കേട്ടല്ലോ അതെനിക്കൊന്ന് കാണിച്ചു തരുമോ എന്റെ കയ്യിലേക്കൊന്ന് തരുമോ അമ്മാധുവിന്റെ പരിശുദ്ധമായ കുർ ആനോതുന്നതാണ് ഉമൃതങ്ങൾ കേട്ടത് അവിടെ ഫാത്തിമയോട് ചോദിച്ചു എനിക്കതൊന്ന് തരുമോ വായിച്ചതെ കയ്യിലേക്കൊന്ന് തരുമോ സാധ്യമ എവിടെന്നു പറയുകയാ പരിശുദ്ധമായ കുർആആൻ എവിടെന്നു ചോദിക്കുമ്പോ മഹതി എവിടെന്നു പറയുകയാട് എന്റെ പ്രിയപ്പെട്ടവരെ ശുദ്ധിയില്ലാതെ തൊടാൻ പാടില്ലല്ലോ നിന്റെ ഈ കോലത്ത് ഖുർആആ തൊടാൻ കഴിയില്ലല്ലോ അള്ളാഹുവേ പരിശുദ്ധമായ ഖുർആാനാണല്ലോ അത് നിനക്ക് ശുദ്ധിയില്ലാതെ തൊടാൻ കഴിയില്ല പോയിട്ട് ശുദ്ധിയായിട്ട് തന്റെ സഹോദരിയുടെ വീടിന്റെ പുറകിലേക്ക് കടന്നു ചെന്നിട്ട് ആവുകയാ പ്രവാചകന്റെ തല കിടക്കാൻ വേണ്ടി ഇറങ്ങി ഓടിയ ഉമർബൻ തേരാറു അവിടെ പോയി കുളിച്ചുരുങ്ങുകയാട് എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ചാരത്തേക്ക് കടന്നു വന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എന്നിട്ട് പറയുന്നു എനിക്കാ വാചകങ്ങളൊന്നു പറഞ്ഞു തരുമോ ആ വാചകങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ിതസ്വാന്റെ പരിശുദ്ധമായ കുർആാനിലെ സൂറത്വത്തോഹയുണ്ടല്ലോ അല്ല വിശുദ്ധമായ കുർആാനങ്ങൾ ഓതാൻ തുടങ്ങുമ്പോ ഉമറിന്റെ കൈകാലുകൾ പറയ്ക്കുകയാണ് ഉമറിന്റെ ഹൃദയമങ്ങ് വല്ലാതെ തളർന്നു പോവുകയാട് അവിടെ സൂറത്വ താഹയുടെ പതിനാല് ആയത്തുകൾ കൂടെപ്പുറപ്പ് ഇങ്ങനെ ഓതിക്കൊടുക്കുകയാ ഉമൃതങ്ങളായത്ത് കേട്ടുകെടിഞ്ഞപ്പോ അവിടെ അല്ലാ മുഹമ്മദ് ഇതൊരിക്കലും ലോകത്തുള്ള ഒരു മനുഷ്യരും കാരണം കാരണം ഇങ്ങനെ എഴുതാൻ മുഹമ്മദ് വായിക്കാനും എഴുതാനും അറിയാത്തവനാ പക്ഷേ വല്ലാത്ത ബുദ്ധിയായിരുന്നു എഴുത്തും വായനയും അറിയുമായിരുന്നു അവിടത്തെ അർത്ഥം ഇങ്ങനെ ഗ്രഹിച്ചപ്പോ ഖുഹാൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോ അവിടെ വിളിച്ചു പറഞ്ഞ് ഇത് ഒരിക്കലും മുഹമ്മദ് എഴുതിയതല്ല ഇത് മുഹമ്മദ് എഴുതിയതല്ല ഇത് മുഹമ്മദിന്റെ പഠിച്ചവരെ മനസ്സിലായി തന്റെ ചോദിക്കുന്നു ഫാത്തിമ എവിടെയാണ് എവിടെയാണ് മുഹമ്മദ് ഇത് ഖുർആൻ പഠിപ്പിക്കാമെന്ന ഉസ്താദായ മുഹമ്മദിക്കുമ്പോഹുവേ മഹാനായ വിളിച്ചിരിക്കുകയാണ് പഠിപ്പിക്കാമെന്ന ാണ് ഹാബിബിന് അറത്തിറിയാകു എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞ് പോകാവുമ്പോൾ പിടിച്ചുകൊണ്ട് മുത്ത ചാരത്തേക്ക് പോകുമ്പോ മഹാനായ ഹബ്ബാബിബിന് അറത്തിറിയല്ലാഹു തേരാലു പറഞ്ഞു ഇന്നലെ മറേ ഇന്നലെന്തറിയോ ഇന്നലെ അല്ലാണ്ട് എന്തെന്നറിയുമോ

അവിടെന്ന് പറഞ്ഞു കൊടുത്തു ഇന്നലെ രാത്രി പ്രവാചകൻ സല്ലിസ്ലമാങ്ങൾ ചെയ്തു രണ്ടാലൊരു ഉമർ ഇവരിൽ ആരെയെങ്കിലും കൊണ്ട് നീ അല്ലാഹുവെ ദീനിനെ ശക്തിപ്പെടുത്തണം പ്രവാചകൻ ചെയ്തു അപ്പൊ പോകാൻ പറ്റിയത് ഇന്ന് തന്നെയാണ്

ഉമർ വരുന്നത് കണ്ടപ്പോ തന്നെ ആർക്കും തടയാനുള്ള ധൈര്യമില്ല കാരണം വല്ലാത്ത യോദ്ധവ ഉമറിനെ പോലെ ധൈര്യമുള്ള ഒരാളുമില്ല തടയാൻ ഒരാളും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം ശത്രുക്കളുടെ നെടുന്തൂണായിരുന്നു രണ്ട് സഹാബികൾ ശത്രുക്കളുടെ ഏറ്റവും വലിയ വലവായിരുന്നു ഉമർ മുനു സത്താബ് അള്ളാഹു തലൻ അവിടെ നിന്ന് ശത്രുക്കൾ തന്നെ പറയുന്നില്ല ഹദീസി കാണാം ഉമർ മുസ്ലിം ആയതുകൂടെ ശത്രുക്കളുടെ പകുതി നഷ്ടപ്പെട്ടു പോയെന്നാണ് ഉമർ പോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുസ്ലിമായിട്ട് രഹസ്യമായിട്ട് ദീൻ പഠിപ്പിക്കുന്നത് തങ്ങൾ എന്തിനാ നബിയെ ഒളിച്ചും പാത്തും ും ആദ്യമായിട്ട് പ്രകടനം നടന്നത് എങ്ങനാറിയോ അള്ളാഹുവിന്റെ പ്രവാചകനം തന്റെ സ്വഹാപത്തും പാത്തും പതുങ്ങിയിരുന്ന ദീനിന്റെ പ്രബോധനം നടത്തിയപ്പോ ഉമർ ചോദിച്ചു എന്തിനാ നബിയെ പേടിക്കണേ എന്തിനാ വിളിക്കണം പരസ്യായിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു റാലി നടത്തി റാലിയുടെ ഒന്നാമത്തെ സഫിൽ രണ്ടു വരിയായിരുന്നു അന്ന് ആ റാലി രണ്ട് ഒന്നാമത്തെ നടത്തിയ നേതൃത്വം മഹാനായ സയ്യിദനുബ്ലു തലാബു രണ്ടാമത്തെ സഫിന്റെ അമീർ മഹാനായ ഹംസത്തുൽ ഖറാർ ഹംസ സംസത്തു രണ്ടുപേരും നെഞ്ചി വിരിച്ചിട്ട് നടന്നു തടയാ